പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ശതകോടീശ്വരനായിട്ടുള്ള അദാനിയുടെ പങ്കാളിയാണോ എന്ന സംശയം ഉയർത്തുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മെയ് 24-ാം തീയതി കേരളത്തിലെ ആലപ്പുഴയിൽ തോട്ടപ്പള്ളിക്കടുത്ത് 14 നോട്ടിക്കൽ മൈലിനപ്പുറത്ത് വെച്ച് MSC Elsa 3 എന്ന് പറഞ്ഞ ഒരു കപ്പൽ മുങ്ങുകയുണ്ടായി. അതിലേതാണ്ട് 600 ചില്ലാനം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കണ്ടെയ്നറുകളൊക്കെ ഇപ്പോൾ തീരക്കടലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുകയാണ്. ആ കണ്ടെയ്നറുകളിൽ എന്തായിരുന്നു എന്നത് സംബന്ധിച്ച് നമുക്ക് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അതിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കളുണ്ടോ, മലിനീകരണം നടത്തുന്ന വസ്തുക്കളുണ്ടോ, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കൊരു പിടിയില്ല. തീരത്ത് പലയിടങ്ങളിലും ഈ പറഞ്ഞതുപോലെ പല വസ്തുക്കളും അടിഞ്ഞുകൂടുന്നുണ്ട്. ഈ നർഡിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പഞ്ഞി, തടി, അങ്ങനെ പല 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 സാധനങ്ങൾ വന്ന് അടിയുന്നുണ്ട്. എന്തായാലും മെയ് 24-ാം തീയതി ഈ കപ്പൽ മുങ്ങിയെങ്കിലും ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അത് സംബന്ധിച്ചിട്ടുള്ള ദുരൂഹതകൾ തുടരുകയാണ്. അത് സംബന്ധിച്ചിട്ട് മുൻകരുതലുകൾ വിഴിഞ്ഞം തുറമുഖത്ത് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ട് ഇപ്പോഴും ആർക്കും ഒരു വിവരമില്ല. അതിൻ്റെ പുറത്തോട്ടൊരു വിവരം വന്നിട്ടില്ല. ആ കപ്പലിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ആരെയും അറസ്റ്റ് ചെയ്യുകയോ അങ്ങനത്തെ യാതൊരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ കോസ്റ്റൽ പോലീസോ അല്ലെങ്കിൽ മറ്റ് പോലീസോ ഒരു കേസ് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം ആ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിമുടി ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോടിനടുത്ത് വീണ്ടും ഒരു കപ്പൽ മുങ്ങിയത്. അപ്പോൾ ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹതകളുണ്ടെന്ന് നമ്മൾ പലതവണ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. ആ ദുരൂഹതകൾ ഇപ്പോൾ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ ദുരൂഹതകൾ ശക്തമാകുമ്പോൾ ചില കാര്യങ്ങൾ സംബന്ധിച്ച് വ്യക്തത വരുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ആ കപ്പല് മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ദുരൂഹതകൾ തുടരാനുള്ള കാര്യവും സർക്കാരോ പോലീസോ അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടികളും എടുക്കാത്തതിൻ്റെ കാരണവും എന്താണ് എന്നതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ ദിനപത്രമായിട്ടുള്ള മലയാള മനോരമ പത്രം 2 ദിവസമായി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലുകളിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്ക് ഓർമ്മയുണ്ടാവും, എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മാസം തുടക്കത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടന വേളയിൽ കേരളത്തിൻ്റെ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan നടത്തിയൊരു പരാമർശം വലിയ വിവാദമായി. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ കേരള സർക്കാരിൻ്റെ പങ്കാളി, പാർട്ട്ണറാണ് അദാനി എന്ന് അദ്ദേഹം അവിടെ വെച്ച് പറയുകയുണ്ടായി. ആ പറഞ്ഞത് അപ്പോൾ ആ വേദിയിൽ വെച്ച് തന്നെ അത് കൂടുതൽ വിവാദമായി. കാരണം ആ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രസ്താവന എടുക്കുകയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ, അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പങ്കാളിയാണ് അദാനി എന്ന് ആ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ നിന്ന് കാര്യങ്ങൾ എത്രമാത്രം മാറിയിരിക്കുന്നു, പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവുമൊക്കെ ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം മാറിയിരിക്കുന്നുവെന്ന് അവിടെ വെച്ച് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് വലിയ വിവാദമായി. സുഹൃത്തുക്കളെ, ആ വിവാദം അങ്ങനെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് അദാനി സംസ്ഥാന സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും പങ്കാളിയാണോ എന്ന് സംശയിക്കാൻ കഴിയുന്ന വ്യക്തമായിട്ടുള്ള സൂചനകളും വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ഈ അപകടം നടന്ന ഈ കപ്പൽ മുങ്ങി 2 ദിവസം കഴിഞ്ഞ് സാക്ഷാൽ പിണറായി വിജയൻ നേരിട്ട് തന്നെ ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെന്റിലെ ഈ കപ്പൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുമായി നടത്തിയ ചർച്ചയിൽ എടുത്തിട്ടുള്ള തീരുമാനമാണ് ഈ അദാനി ഇടതുപക്ഷ സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും പങ്കാളിയാണോ എന്നുള്ള സംശയം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വിഷയത്തിൽ, ഈ മുങ്ങിയ കപ്പലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്നതാണ് ആ യോഗത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ആ ക്രിമിനൽ കേസ് എടുക്കേണ്ട എന്നുള്ള തീരുമാനം വളരെ വിചിത്രമാണെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ ചാൾസ് ജോർജ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ വണ്ടി ഒരു പോസ്റ്റിൽ പോയി മുട്ടിയാൽ പോലും കേസെടുക്കാറുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതുമായി ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഇതിനു മുമ്പ് കേസെടുത്തിട്ടുണ്ട്. 2010 മുംബൈയിൽ വെച്ച് ഈ MSC എന്ന് പറഞ്ഞ കമ്പനിയുടെ MSC പ്രിയ എന്ന് പറഞ്ഞ കപ്പൽ മുങ്ങിയപ്പോഴും 2021 കൊളംബിയയിൽ എക്സ്പ്രസ് പേൾ എന്ന കപ്പൽ കത്തിയമർന്നപ്പോഴുമെല്ലാം സമാന രൂപത്തിൽ കേസെടുത്തതിനെ കുറിച്ചിട്ട് ചാൾസ് ജോർജ് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ കേസില്ല. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഒട്ടേറെ ഈ പറഞ്ഞ പോലെ കരാറുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ കേസും അതിൻ്റെ നഷ്ടപരിഹാരമൊക്കെ സംബന്ധിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. മറ്റേ ഈ 2014 എൻട്രിക്ക ലെക്സി എന്ന് പറഞ്ഞ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ 200 നോട്ടിക്കൽ മൈലിനുള്ളിൽ എന്തപകടമുണ്ടായാലും കോസ്റ്റൽ പോലീസിന് കേസെടുക്കാൻ അവകാശമുണ്ടെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടും ചാൾസ് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു കേസ് എടുക്കുന്നതേയില്ല. ആ എടുക്കണ്ട എന്ന് തീരുമാനിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് ബന്ധപ്പെട്ട വകുപ്പുമായി നടത്തിയിട്ടുള്ള ചർച്ചയിലാണ്. അതാണ് വന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ഈ മുങ്ങിപ്പോയ കപ്പൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ കപ്പൽ വലിയ സൽപ്പേരുള്ള കമ്പനിയാണെന്നും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനെ അവർ പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്നും അവർക്ക് കേരളത്തിൻ്റെ ഗുഡ്വിൽ ഉണ്ടാകണമെന്നും അതുകൊണ്ട് അവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകാൻ പാടില്ല എന്നും പിണറായി വിജയൻ തീരുമാനിച്ച യോഗത്തിന് ശേഷം ഇറങ്ങിയിട്ടുള്ള ഉത്തരവിൽ പറഞ്ഞ വിവരം മലയാള മനോരമ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ ഷിപ്പിംഗ് കമ്പനിക്ക് അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്ത് സംഘക്കാരുമായിട്ട് ഉള്ള ബന്ധം സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ തന്നെ കഴിഞ്ഞു. 2010 മുതൽ തന്നെ MSCയുടെ പല പല കപ്പലുകൾ ഈ അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തിന് വിഹാരരംഗമായി മാറിയിട്ടുണ്ടെന്നും ആ കപ്പലുകളിൽ നിന്ന് പലതവണ പിടിച്ചിട്ടുള്ള കൊക്കൈൻ കള്ളക്കടത്തിനെ കുറിച്ചിട്ടൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ നമ്മൾ പ്രധാനമായി പറഞ്ഞത് 2019 ജൂലൈയിൽ അമേരിക്കയിലെ ഫിലാഡൽഫിയ എന്ന് പറഞ്ഞ തുറമുഖത്ത് വെച്ച് MSCയുടെ ഗയാന എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് 20 ടൺ കൊക്കൈൻ പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ വിശദമായി എന്നുള്ളൊരു വീഡിയോയിൽ നമ്മൾ പുറത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഈ സൽപ്പേരുള്ള കമ്പനി എന്ന് പറയുന്നത് ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്ന് പറയുന്ന ഈ കമ്പനിക്ക് പതിറ്റാണ്ടുകളായി കൊക്കൈൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിൽ ഉൾപ്പെട്ട ചരിത്രമുള്ള കമ്പനിയാണെന്നുള്ള വിവരം നമ്മൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. സുഹൃത്തുക്കളെ, ഇന്നിപ്പം മലയാള മനോരമ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരം എന്താ? ഈ കമ്പനിയും അദാനിയും തമ്മിൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും അദാനി എന്ന് പറഞ്ഞ കമ്പനിയുമായി ചേർന്നുകൊണ്ട് മുന്ദ്ര എന്ന് പറയുന്ന ഗുജറാത്തിലെ തുറമുഖത്തും ചെന്നൈയിലുള്ള മറ്റൊരു തുറമുഖത്തും 50-50% വീതം ആ തുറമുഖത്തിൽ പങ്കാളിത്തമുള്ള കമ്പനിയാണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. അപ്പം അദാനിയും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും തമ്മിൽ ഓഹരി പങ്കാളിത്തമുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി സൽപ്പേരുള്ള കമ്പനിയാണെന്നും അവർ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്നും അവർക്ക് കേരളത്തിന്റെ ഗുഡ്വിൽ ഉണ്ടാവണമെന്നൊക്കെ പിണറായി വിജയൻ പറയുമ്പോൾ പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയോ പങ്കാളിയാണോ അദാനി എന്ന് പറഞ്ഞ ശതകോടീശ്വരൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മളെ ജനങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയുമോ സുഹൃത്തുക്കളെ? മത്സ്യത്തൊഴിലാളികളൊക്കെ വലിയ ദുരിതത്തിലാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വൻതോതിൽ ഈ ഉപരിതലത്തിലുള്ള മത്സ്യങ്ങളായിട്ടുള്ള ചാള, അയില ഇതൊക്കെ വലിയ തോതിൽ കിട്ടേണ്ട മൺസൂൺ കാലത്താണ് പിന്നെ കപ്പൽ മുങ്ങിയിരിക്കുന്നത്. ഈ കപ്പലിലുള്ള ഈ അപകടകരമായിട്ടുള്ള വസ്തുക്കൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ കണ്ടെയ്നറുകളെല്ലാം വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ തോതിൽ ഈ ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ വലിയ തോതിൽ മത്സ്യം കിട്ടേണ്ട സമയത്താണ് സുഹൃത്തുക്കളെ. അപ്പൊ അത്തരത്തിൽ വലിയ തോതിലുള്ള ക്രിമിനൽ കുറ്റം ചെയ്ത ഈ കമ്പനിയെ രക്ഷിച്ചതിന്റെ പുറകിൽ സംസ്ഥാന സർക്കാരിനും ഒപ്പം തന്നെ പിണറായി വിജയനും അദാനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഓഹരി പങ്കാളിത്തം എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നാൽ അതിനെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നാണ് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.